നമുക്ക് നന്നായി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ? പക്ഷേ പറ്റുന്നില്ല. നന്നായി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നന്നായി ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മുടെ ലൗകിക യജമാനന്മാരെ ഈശോയെ പോലെ ശുശ്രൂഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പ്രത്യേകിച്ച് ജഡിക പാപങ്ങളെല്ലാം ഉപേക്ഷിക്കണമെന്നും നല്ല വിശുദ്ധിയിലും കൃപയിലും അഭിഷേകത്തിലെല്ലാം പോകണമെന്നെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് പറ്റുന്നില്ല. നമ്മുടെ ഈ ആദ്യത്തെ മാർപ്പാപ്പയും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഈ മത്തായി സുവിശേഷം 26 അധ്യായം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നിന്നോട് കൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ കൈവിടില്ല എന്ന് പത്രോസിലെ യേശുവോട് പറയുന്നുണ്ട്. എന്നിട്ട് ഗെത്സെമനയിലെ ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഹെഡിങ് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് പത്രോസ് ഗുരുവിനെ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ആ പത്രോസ്ലീഹ ആഗ്രഹിച്ചതുപോലെ പത്രോസ്ലീഹയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഈശോ പത്രോസ്ലീഹയോട് പറയുന്നുണ്ട്. മത്തായി സുവിശേഷം 26 അധ്യായം 40-ാം വാക്യമാണ്. ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ട് യേശു അവരുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അനന്തരം അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോട് കൂടെ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളാണെങ്കിലും എത്ര മാരകമായ പാപങ്ങളാണെങ്കിലും അതുപോലെ തന്നെ പ്രലോഭനങ്ങളാണെങ്കിലും എല്ലാം പരിഹരിക്കാനും ആ പാപത്തെ എല്ലാം അതിജീവിക്കാനും വിശുദ്ധിയിൽ പോകാനെല്ലാം നമുക്ക് പറ്റും. ഈശോ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഈശോയോടൊപ്പം കുറച്ചു നേരം ഉണർന്നിരിക്കുക. എത്ര സമയം ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം 1 മണിക്കൂർ, അതിന് മേലേക്ക് പോകേണ്ടി വരില്ല. ആ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും എന്ത് തരത്തിലുള്ള വിട്ടുമാറാത്ത പാപങ്ങളാണെങ്കിലും പ്രലോഭനങ്ങളാണെങ്കിലും എല്ലാത്തിനുമേൽ വിജയം വരിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഈശോ അനുഗ്രഹിക്കട്ടെ.